Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയുവാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. അവസാന നിമിഷം വരെ ഇരു മുന്നണികളും PV അൻവറും തങ്ങൾ വിജയിക്കുമെന്നാണ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. വിവിധ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേകളിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും പിന്തുണ നൽകുന്ന ജനങ്ങൾ nilambur ഇൽ ഉണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. ഭരണവിരുദ്ധ വികാരം വോട്ടാകുമെന്നാണ് UDFും PV അൻവറും ഒരുപോലെ പറയുന്നത്. അപ്പോൾ ഭരണവിരുദ്ധ വോട്ടുകൾ വിഭജിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും LDFന് വിജയത്തിലേക്ക് മുന്നേറുവാൻ എളുപ്പമാകും. എന്നാൽ PV anvar പറയുന്നത് താൻ LDFന്റെ വോട്ടുകളിൽ 40% പിടിക്കുമെന്നാണ്. PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വോട്ടുകൾ നഷ്ടമാകുന്നത് LDFനാണ് എന്ന് UDFും പ്രതികരിച്ചിരുന്നു. അതിന് കാരണമായി നിൽക്കുന്നത് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അൻവർ വിജയിച്ചത് LDF സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ്. അൻവർ LDFിൽ നിന്ന് അടർന്നപ്പോൾ ആ വോട്ടുകൾ വിഭജിക്കപ്പെടും എന്നാണ് നിഗമനം. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തെ സ്വാധീനിക്കുന്നത് PV anvar അല്ല. മുസ്ലിം ലീഗിന്റെ കഠിന പോരാട്ടമാണ് ത്രികോണ മത്സരത്തെ അപ്രസക്തമാക്കിയത്. 2016 aryadan shoukathിന് കിട്ടാതെ പോയ പിന്തുണ മുസ്ലിം ലീഗിന്റെ സർവ്വ നേതാക്കളും nilambur ഇൽ ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചതോടെ നേടുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും UDFന് പരാജയം നേരിടേണ്ടി വന്നത് ഈ വോട്ടുകൾ PV അൻവറിന് മറിഞ്ഞതുകൊണ്ടാണ്. ശക്തി പ്രകടനം ആയിരുന്നതിനാൽ UDF മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തി ഈ വോട്ടുകൾ ഏകീകരിച്ചു. ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരും aryadan shoukathിന്റെ വിജയം പ്രവചിച്ചു കഴിഞ്ഞു. എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന തർക്കം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. nilambur ഇൽ LDFന് ശക്തമായ വോട്ട് ഷെയർ ഉണ്ട്. അത് ഉറപ്പായും LDFന് കിട്ടും. PV അൻവറിന് പ്രതീക്ഷിച്ച ഒരു നേട്ടം ഉണ്ടാകുകയില്ല. എന്നാൽ UDFന് വലിയ മുന്നേറ്റമുണ്ടാകും. ഈ തിരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിന് കിട്ടുന്ന ഓരോ വോട്ടും ഷൗക്കത്തിനുള്ളതല്ല, അത് UDFന് കുത്തിയ വോട്ടുകളാണ്. ഇപ്പോൾ പറഞ്ഞതിന്റെ സാരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി nilambur ഇലെ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം നിർണ്ണയിക്കുമെന്ന ചർച്ചകൾ സജീവമാണ്. nilambur ഇൽ UDF 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി വിജയിച്ചാൽ 2026 LDFനുണ്ടാകാൻ പോകുന്ന തിരിച്ചടിയുടെ സൂചനയാണ് എന്നുള്ള അഭിപ്രായം ചില നിരീക്ഷകർ ഉയർത്തുന്നുമുണ്ട്. എന്നാൽ nilambur ഇൽ UDF നേടാൻ പോകുന്ന വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം ഉറപ്പാക്കുമെന്ന് പറയുന്നതിൽ വാസ്തവമില്ല. kerala ത്തിൽ ഓരോ മുന്നണിക്കും വ്യക്തമായ വോട്ട് ഷെയറുണ്ട്. എന്നാൽ ഏത് സർക്കാർ അധികാരത്തിൽ വരണമെന്ന് നിശ്ചയിക്കുന്നത് കൃത്യമായ കക്ഷി രാഷ്ട്രീയം ഇല്ലാത്ത 40% വരുന്ന മലയാളികളാണ്. ഇവരുടെ വോട്ടുകൾ മാറിമറിയുവാൻ ഒരു മണിക്കൂർ മാത്രം മതി. വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരും വാർത്തകൾ ശ്രദ്ധിക്കുന്നവരും ആണ് ഈ കൂട്ടർ. അപ്പോൾ തന്നെ ഓരോ കക്ഷികളും പുറത്തിറക്കുന്ന തിരഞ്ഞെടുപ്പ് അടവുകളുടെ പിന്നിൽ തന്ത്രങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഇവർ മെനക്കെടുന്നുമില്ല.
ഓരോ കാര്യങ്ങളെയും അതിന്റെ തലക്കെട്ടുകളിൽ നിന്ന് മനസ്സിലാക്കി പോകുന്നവരാണ് ഇവർ. ഒട്ടും വിശ്വാസ്യമല്ലാത്ത ഇടങ്ങളിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ പോലും അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ചിന്തിക്കാതെ ഒരു തീരുമാനം എടുത്തു കളയും. അതാണ് ഓരോ കക്ഷിക്കും സർക്കാർ രൂപീകരണത്തിനുള്ള വോട്ടുകളായി മാറുന്നത്. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സമ്മതിദാന അവകാശം അവർ കൃത്യമായി വിനിയോഗിക്കുന്നു. നേട്ടമുണ്ടാക്കുന്നത് രാഷ്ട്രീയ കക്ഷികളാണ്. ഈ കൂട്ടരുടെ വോട്ടുകൾ ഉറപ്പിക്കാനാണ് ഓരോ കക്ഷിയും പോളിംഗ് ദിവസം അടുക്കുമ്പോൾ അവർക്ക് അനുകൂലമായ വികാരം നേടാനുള്ള സ്ട്രാറ്റജികൾ പുറത്തിറക്കുന്നത്. ആളുകളുടെ മനസ്സ് മാറുവാൻ അധികം നേരം വേണ്ട എന്നതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം മന്ത്രി ശ്രീ ശിവൻകുട്ടി രാജ്ഭവനിൽ നടന്ന ഒരു ചടങ്ങ് പൂർത്തിയാകാതെ ഇറങ്ങിയതിനെ തുടർന്നുണ്ടായ പൊതുവികാരം. സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾക്ക് പോലും ഇടതുപക്ഷത്തിന്റെ മന്ത്രിയിൽ വലിയ മതിപ്പാണ് ഉണ്ടായത്. ശ്രീ MV Govindan നടത്തിയ പ്രസ്താവനയിൽ നിന്ന് രക്ഷയൊരുക്കി കൊടുക്കുവാൻ ഇതിന് കഴിഞ്ഞു. വർഗീയ രാഷ്ട്രീയത്തിനെതിരെ നിലപാടുള്ളത് ഇടതുപക്ഷത്തിനാണ് എന്ന വികാരം ഒറ്റ ദിവസം കൊണ്ട് നേടാൻ കഴിഞ്ഞു. 2016 ശ്രീ ഉമ്മൻചാണ്ടിയെ മോശമായി ചിത്രീകരിച്ചും 2020 കോവിഡിനെ തുടർന്ന് നൽകിയ സൗജന്യങ്ങളിലൂടെയും ഈ 40% ജനങ്ങളുടെ വികാരം അനുകൂലമാക്കുവാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. രണ്ടാം ടേമിൽ നാഷണൽ ഹൈവേക്ക് പുറമെ സംസ്ഥാനത്ത് ഉടനീളം മികച്ച നിരവധി റോഡുകൾ പണിയുവാനും സർക്കാരിന് കഴിഞ്ഞു. യാത്രകൾ നടത്തുന്നവർക്ക് ഇത് മനസ്സിലാക്കുവാൻ കഴിയും. ഇതൊക്കെ കാലം മുന്നോട്ട് പോകുമ്പോൾ വരേണ്ടിയ വികസനങ്ങൾ ആണ്. എന്നാൽ സംസ്ഥാനം വലിയ കടബാധ്യതയിലേക്ക് നീങ്ങി എന്നത് ദുഃഖം നൽകുന്ന സത്യമാണ്. സർക്കാർ ജോലികളിലേക്ക് ഉള്ള നിയമനങ്ങൾ പരിതാപകരമാണ്. യുവജനങ്ങൾക്ക് ജോലി തേടി വിദേശത്തേക്ക് പോകേണ്ടിയ അവസ്ഥയാണ്. സ്വകാര്യ കമ്പനികളിൽ പോലും ഒരുപാട് അപേക്ഷകർ കാത്തു നിൽക്കുന്നതിനാൽ മികച്ച ശമ്പളമുള്ള ജോലികൾ നേടുവാൻ ഉദ്യോഗാർത്ഥികൾക്ക് കഴിയുന്നില്ല. രാജ്യവ്യാപകമായി ഭക്ഷ്യവസ്തുക്കൾക്ക് വില ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അവ വാങ്ങി ഉപയോഗിക്കാനുള്ള സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഏറെയാണ്. ഈ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും രാഷ്ട്രീയ കക്ഷികൾക്ക് സർക്കാർ രൂപീകരിക്കുവാനുള്ള വോട്ടുകൾ ലഭിക്കുന്നത് അവരുടെ പ്രചാരണ തന്ത്രത്തെ ആശ്രയിച്ചാണ്. ആളുകൾക്ക് ദഹിക്കുന്ന വിധം അനുകൂല ഘടകങ്ങൾ ആർക്കുയർത്താൻ കഴിയുന്നുവോ അവർക്ക് നേട്ടം ഉണ്ടാകും. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞ് UDFന് ആശ്വസിക്കാൻ കഴിയില്ല. ഒരു സർക്കാരിന് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന അത്രയും വേഗതയിൽ പ്രതിപക്ഷത്തിന് കഴിയില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അവസാന നിമിഷമാണെങ്കിലും ആളുകൾക്ക് കിട്ടുമ്പോൾ അവരുടെ മനസ്സ് സർക്കാരിന് അനുകൂലമാകും. വ്യക്തിപരമായി ആളുകൾക്കുണ്ടാകുന്ന ഗുണങ്ങളും ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങളുമാണ് വോട്ടർമാരെ സ്വാധീനിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഭരണത്തിലെത്തണമെങ്കിൽ ഭരണകക്ഷിക്കെതിരായ ശക്തമായ അഴിമതി ആരോപണങ്ങളും തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും ഉയർത്തി മേൽക്കൈ നേടണം. 2016 അങ്ങനെയാണ് കണ്ടത്. ഏതായാലും കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം UDFന് ഒരു പ്രതീക്ഷ നൽകും എന്നതിന് ഉപരി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് മുന്നോടി ആകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണമെന്ന് ജനങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല.